ഹായ് കൂട്ടുകാരെ, ഇന്നൊരു കുളിയൊക്കെ പാസ്സാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒന്ന് ചെടി നടാമെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചെടി നടുവാണേ. അപ്പോഴത്തേക്ക് അച്ചു നമുക്ക് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് വന്നിരിക്കുക.
ഇന്നെന്തോ അമ്മ പരിപാടി?
ഇന്നൊരു ചെടി നടൽ. പുതിയ ചെടിയൊന്നുമല്ല, ഞങ്ങളുടെ ഇവിടെ ഒരു പട്ടി കയറിയിട്ട്, കുഞ്ഞു പട്ടി, വീട്ടിൽ വളർത്തുന്ന, എവിടെയോ വീട്ടിൽ വളർത്തുന്നതാണ്. ഞങ്ങളെ കാണുമ്പോൾ കുഞ്ചു. അപ്പം ഞങ്ങൾ കയറി വന്ന് ഗേറ്റ് അടയ്ക്കുന്നതിന് മുമ്പ് അത് കയറി, എന്നിട്ട് എൻ്റെ ചെടിച്ചട്ടി പൊട്ടിച്ച്, അതുപോലെ ഗേറ്റിൻ്റെ അവിടെ വെച്ചിരുന്ന ചെടിച്ചട്ടി പൂച്ച തട്ടിയിട്ട് പൊട്ടിച്ചു. അപ്പോൾ അങ്ങനെ രണ്ട് ചെടിച്ചട്ടി ഇല്ല ചെടികൾ ഒന്ന് മാറ്റി നടാൻ പോവാണ്.
പിന്നെ ഇത്.
ആ, അത് തൊട്ട് അതെന്തുവാടാ?
ഏതാ?
അത്.
ഇത് മാങ്ങ.
മാങ്ങ ഇഞ്ചി. ആര് തന്ന്?
ആരാ?
ആരാന്ന്?
ആരാ?
ജയ ആൻറ്റി, മേക്കുട്ടിയുടെ അമ്മ. ഈ ചെടികളിരുന്ന് ചെടിച്ചട്ടികളാണ് പൊട്ടിച്ചത്. അപ്പം ഇത് രണ്ടുമാണ് മെയിനായിട്ട് കുഴിച്ച് വയ്ക്കാൻ പോകുന്നത്. ഈ പുതിയ ചെടി എന്ന് കാണിച്ചു. Yesterday, today and tomorrow.
പൊട്ടിയ പൊട്ടത്തില്ല.
അത് വെള്ളത്തിലിടണം. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉപയോഗിച്ചേ പറ്റൂ മോനെ.
എടിയാ ടാപ്പ് അങ്ങടച്ച്.
ഇവിടെയൊക്കെ മണ്ണ് കിട്ടാൻ ഭയങ്കര പാടാട്ടോ. ഈ വെട്ടുകല്ലേ ഉള്ളൂ ഇവിടെ, അങ്ങനത്തെ കല്ല. അപ്പം ഇത് ഞങ്ങൾ പുറത്തു പോയി എടുത്തോണ്ട് വരുന്നത്. ഇത് കംപ്രസ് ചെയ്ത് ചകിരിച്ചോറാണേ. അപ്പം ഇത് മുഴുവനും എടുത്ത് വെള്ളത്തിലിട്ടാലേ ഇത് കുതിരത്തുള്ളൂ, എന്നാലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത്രയും ഞങ്ങൾക്ക് ആവശ്യവുമില്ല. അതുകൊണ്ട് അച്ചു അതിനെ എടുത്ത് കുറച്ച് കുറച്ചായിട്ട് പൊടിച്ച് ഈ വെള്ളത്തിലോട്ടിട്ട് അതിനെ കുതിർത്തെടുക്കുവാണ്. എന്തായാലും ഇത്രയും കുതിർത്തെടുത്തിട്ടുണ്ട്.
മൊത്തം.
ഞാൻ കുറച്ച് മണ്ണ് നേരത്തെ ഇട്ടല്ലോ, അതിൻ്റെ അകത്തോട്ടാണ് ഈ ചകിരിച്ചോറും കുറച്ച് എല്ലും പൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ ഇട്ട് കുഴയ്ക്കാൻ പോവാണേ. ഈ ചെടിച്ചട്ടികൾ പൊട്ടിയതെല്ലാം കൂടെ ഒരിടത്ത് കൂട്ടി വെച്ച് നമുക്ക് ചെടിയൊക്കെ നടാൻ വേണമല്ലോ. അച്ചു നടന്ന് നടന്ന് വരുന്നതാണേ.
പൂക്കളൊക്കെ കാണിക്കുവാണ്. ഇതെല്ലാം അവൾ തനിയെ ഞാനറിയാതെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി എടുക്കുന്നതാണ് കേട്ടോ.
അമ്മ ചെമ്പരത്തിയും കൂടെ നടണേ.
ഞാനിതൊക്കെ ചെയ്യുന്നതിൻ്റെ ഗ്യാപ്പിലാണ് അവളതെല്ലാം ചെയ്യുന്നത്.
ആ, ഞാൻ വാങ്ങിച്ചിട്ട് വന്നു.
ഞങ്ങൾ പുതിയ കാറ് വാങ്ങിച്ചപ്പം പഴയ കാറിങ്ങനെ മുൻവശത്ത് തന്നെ ഇട്ടിരിക്കുവാണേ. ഇതിനായിട്ടൊരു കാർ ഷെഡ് പ്രത്യേകം വേറെ വെളിയിൽ പണിയുന്നുണ്ട്. അപ്പം അതുവരെ ഇങ്ങനെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചെടികളെ ഒന്നും ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഇതിപ്പം പട്ടിയും പൂച്ചയും തട്ടിയിട്ടത് കൊണ്ടാണ് ചെടി നടാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത്. മുറ്റമില്ല, കുറച്ച് സ്ഥലമേ ഉള്ളൂ. എന്നാലും അതിൻ്റെ ഇടയ്ക്കൊക്കെ നിന്നങ്ങ് ചെയ്യുവാണ്. എടുക്കുമ്പോൾ സൂക്ഷിച്ചോണം. ഇത് അച്ചു വാങ്ങിച്ചുകൊണ്ട് വന്നൊരു ചെമ്പരത്തിയാണ്. അതിനെ ശ്വാസം മുട്ടിച്ച് വെച്ചിരുന്നിട്ട് കുഞ്ഞ് തൈ നടുമ്പം ഒരു പ്ലാസ്റ്റിക് കപ്പ് പോലെ അതിൻ്റെ അകത്താണല്ലോ നടുന്നത്. അപ്പം അത് ഇപ്പോഴും അതിൻ്റെ അകത്ത് തന്നെ ഇരുന്നിരുന്നു കേട്ടോ. അപ്പം അത് പതുക്കെ ഇളക്കിയെടുക്കുവാണ്. അതിനെ രക്ഷിച്ചു.
ഏ.
അയ്യോ, നഷ്ടം. പൂച്ച, ചില പട്ടിയുടെയും പൂച്ചയുടെയും കഴുത്തിലിങ്ങനെ ബെൽറ്റ് ഇട്ടിട്ട് റോഡിലോട്ട് വിടും, അതുപോലെ ഇരിക്കുന്നു. അച്ചു വാങ്ങിച്ചുകൊണ്ട് വന്ന ചെമ്പരത്തിയാണ്, നല്ല ഭംഗിയാട്ടോ. മഞ്ഞയ്ക്കകത്ത് ചുമന്ന കളറ് ഉണ്ട്, മൊട്ടുണ്ട്.
ഇത് അച്ചു ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അച്ചു കോളേജിൽ നിന്ന് മോട്ടിച്ചോണ്ട് വന്നത്. ഒരു ചെറിയൊരു ഭാഗം മോട്ടിച്ചോണ്ട് വന്നിട്ട് ഇവിടെ നട്ടു വെച്ച് അച്ചു എന്ത് നട്ടാലും നല്ലതായിട്ട് വരും. നിനക്ക് കഴിഞ്ഞോ മക്കളെ? ഇതിന്ന് നടക്കാൻ പോയപ്പം കിട്ടിയ കാട്ടുതെറ്റിയാണ്. നല്ല ഭംഗി, നിറഞ്ഞ് കൊലച്ച് നിൽക്കുന്ന കേട്ടോ. അങ്ങനെ എടുത്തോണ്ട് വന്നതാ ഇതിനെ. അതങ്ങനെ വളഞ്ഞായിരിക്കുന്നു.
അല്ല, ഒന്നും കൂടെ ഉണ്ടായിരുന്നു.
ഓ കുഞ്ഞൻ. അതിൽ ദാണ്ട ഇവിടെ എല്ലാം വേരാ കേട്ടോ, ചരിച്ച് വയ്ക്കാം.
അവിടെ വെക്കാം.
ഇനി അടുത്തത് ഇഞ്ചി. പോയിട്ട് വരാം മോനെ. ഇനി ഇത് അച്ചുവിന് ഞാൻ വാങ്ങിച്ച് കൊടുത്ത ഒരു ബട്ടൺ റോസാണ്. ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇടയ്ക്കിടയ്ക്ക് പൂക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കടയുടെ അവിടെ പോയി അവിടെ ലൈറ്റൊക്കെ ഇട്ട് അതെല്ലാം പണി നടക്കുമല്ലേ, പൂട്ടിയിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഇച്ചിരി ഇരുട്ടിയേ. എന്നിട്ട് ലൈറ്റൊക്കെ ഇട്ടൊക്കെയാണിപ്പം ചെയ്യുന്നത്.
ഇഞ്ചി
എന്തായാലും ഇറങ്ങി, അപ്പം മുഴുവൻ അങ്ങ് ചെയ്തിട്ട് പോവാം. മാങ്ങ ഇഞ്ചി നേഹയുടെ അമ്മ കൊടുത്തതാണ് ജയ.
അറിഞ്ഞൂടാ.
എങ്ങനെയാണ് നടണ്ടേന്നറിയത്തില്ല, എനിക്കറിയാവുന്ന പോലെ നട്ടുവെച്ചു.
എനിക്കാരെങ്കിലും ചെടികൾ തരുമ്പോഴേ ഞാൻ നേരെ കൊണ്ടുവന്ന് നട്ടു വയ്ക്കത്തില്ല. കാരണം ചെടിച്ചട്ടി കുറവാണ്, ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട്. അപ്പം എല്ലാം ഇങ്ങനെ വെള്ളത്തിലിട്ട് വയ്ക്കും. ഈ കൂടെ അതും കൂടെ അങ്ങ് നടാമെന്ന് വിചാരിച്ചു.
എന്തുവാ, എന്തൊരു കൊതുമ്മ, എന്തുവാണോ? അയ്യോ,
அதுதான்.
ചുമ്മാതല്ല വീടിൻ്റെ അകത്ത് കൊതു. അടി ചന്ദനത്തിരി കത്തിച്ചു പോയി.
നല്ല കൊതുക് കടിക്കുന്നുണ്ട്. അതിന് അച്ചു ഡാഡിയോട് പറയാ ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കാൻ. ബാക്കി വന്ന കുഞ്ഞു തൈകളൊക്കെ ഒന്നിച്ചങ്ങ് നട്ടു വെച്ചു. അത് ഇച്ചിരിയും കൂടെ വലുതായിട്ട് മാറ്റി നടാം.
അയ്യോ, ആ രണ്ട് ചെടി കാര്യം വന്നേ അമ്മ.
ഏത് ചെടി മോനെ?
ഈ രണ്ട് ചെടി.
ഇതോ?
ഉം.
ഈ ചെടി ആരാണോ തന്ന? ജയന്തിയാണോ? ഇതോ?
ഉം.
ആ ശരി.
അവിടെ ഇരുന്നോ?
നേഹയുടെ അമ്മ വന്ന്.
ഇത് നീരൊക്കെ വരുമ്പോൾ തേക്കാനുള്ളത്. ഇത് അരച്ച് എന്തോ പറഞ്ഞു, അരച്ച് തേക്കാനുള്ളത്.
അതിൻ്റെ പേര് പറഞ്ഞു. ബാ മതി. ഇന്നത്തെ പണി കഴിഞ്ഞു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.
Tata.